എൻ്റെ പേര് സിജി ജോസഫ്. ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്ന് തളിപ്പറമ്പ് ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ ആദ്യ പ്രസവത്തിന് ശേഷം 30 വർഷമായി എൻ്റെ മൂത്രസഞ്ചി താഴേക്ക് ഇറങ്ങി വരുന്ന ഒരസുഖമുണ്ടായിരുന്നു. കഴിഞ്ഞ 6 വർഷത്തിലധികമായി അത് തീവ്രമാവുകയും എനിക്ക് ഉറക്കെന്ന് ചിരിക്കാനോ തുമ്മാനോ ചുമയ്ക്കാനോ ഒന്ന് തൊണ്ട ശരിയാക്കാനോ പോലും പറ്റത്തില്ല. അന്നേരത്തന്നെ മൂത്രം എത്രമാത്രം മൂത്രമുണ്ടോ അത്രയും തന്നെ പോകുന്നൊരവസ്ഥയുണ്ടായിരുന്നു. എനിക്ക് കുനിയാനോ ഒരു ഭാരം എടുക്കാനോ ശരിക്കും സ്പീഡിൽ നടക്കാനോ ഓടാനോ ഒന്നും പറ്റത്തില്ല. അന്നേരത്തേനൊക്കെ നന്നായിട്ട് മൂത്രം പോകും. ഞാൻ എല്ലാ ദിവസവും പാട് വെച്ചിട്ടാണ് അടുക്കളയിൽ പണിയെടുക്കുമ്പോഴും പുറത്തിറങ്ങുമ്പോഴും ഒക്കെ പാട് വെച്ചിട്ടാണ് ഞാൻ നടന്നുകൊണ്ടിരുന്നത്. ഞാൻ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണം, ഇതിന് വേറെ പ്രതിവിധിയൊന്നുമില്ല എന്ന് പറഞ്ഞു. ഡോക്ടർ ഓപ്പറേഷൻ ഫിക്സ് ചെയ്തു. എനിക്ക് പക്ഷേ ഭയങ്കര പേടിയായിരുന്നു ഓപ്പറേഷന്. അതുകൊണ്ട് ഞാൻ ഓപ്പറേഷന് പോയില്ല. അങ്ങനെ ഞാൻ എൽറൂഹയിൽ താമസിച്ചുള്ള ധ്യാനത്തിന് വന്നു. ആദ്യ ദിവസമായ ഞായറാഴ്ച തന്നെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, മൂത്രസഞ്ചി ഇറങ്ങി വരുന്ന രോഗമുള്ള ഒരു മകളെ കർത്താവ് സുഖപ്പെടുത്തുന്നുവെന്ന്. ആ വ്യക്തി ഞാനായിരുന്നു. അന്നേരം തന്നെ എനിക്ക് സൗഖ്യം അനുഭവപ്പെട്ടു. എനിക്ക് കൈയടിക്കാനോ അങ്ങനത്തെ ഒന്നും പറ്റത്തില്ലായിരുന്നു. വയറിന് എന്ത് പ്രസ് ചെയ്താലും മൂത്രം ഇറങ്ങി വരുമായിരുന്നു. ഞാൻ നന്നായിട്ട് കൈയടിച്ചു, ചാടി സ്തുതിക്കാനൊക്കെ പറഞ്ഞു. ഞാൻ പരമാവധി ചാടി സ്തുതിച്ചു. എനിക്ക് ചുമ വരുന്നുണ്ടായിരുന്നു. ചുമച്ചപ്പോഴൊന്നും എനിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പരിപൂർണ സൗഖ്യം തന്ന് യേശു എന്നെ അനുഗ്രഹിച്ചു. രണ്ടാമതായിട്ട് എനിക്ക് കഴിഞ്ഞ വർഷത്തെ ആക്സിഡൻറ്റിൻ്റെ ഫലമായി കൈ ഫ്രാക്ചർ ആവുകയും എനിക്ക് കൈ ഉയർത്താൻ സ്തുതിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. കൈക്ക് ഭയങ്കര വേദനയായിരുന്നു. അതിൻ്റെ എല്ലും മസിൽ ഫ്രാക്ചറായിട്ടുണ്ടായിരുന്നു, എല്ല് ഫ്രാക്ചർ ആയിട്ടുണ്ടായിരുന്നു, ലിയർ ഫ്രാക്ചറായിട്ടുണ്ടായിരുന്നു. അത് മൂന്നും സൗഖ്യമാക്കി കൈ നന്നായിട്ട് ഉയർത്താനുള്ള കൃപ കർത്താവ് തന്നു. നന്നായിട്ട് കൈ ഉയർത്തുകയും എനിക്കൊരു കൈകഴപ്പ് പോലും സ്തുതിയുടെ സമയത്ത് ഉണ്ടായിട്ടില്ല. മൂന്നാമതായിട്ട് ഞാൻ 6 വർഷത്തോളമായി എനിക്ക് മുട്ടിൻ്റെ ലെയർ ഫ്രാക്ചർ ആവുകയും എനിക്ക് മുട്ടുകുത്തി നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു. എല്ലാവരും മുട്ടുകുത്തുമ്പോൾ എനിക്ക് സങ്കടമായിരുന്നു. ഞാൻ കസേരയിൽ ഇരുന്നാണ് യേശുവിനെ ആരാധിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ആരാധനയുടെ സമയത്ത് മുട്ടുകുത്താനുള്ള കൃപ തന്ന് കർത്താവ് അനുഗ്രഹിച്ചു. അപ്പം അച്ഛൻ വിളിച്ചു പറഞ്ഞു, മുട്ടിന് വേദനയുള്ളവരെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നുണ്ട്. സൗഖ്യം തിരിച്ചറിഞ്ഞാൽ മുട്ട് മുൻവശത്തോട്ട് മുട്ട് കയറി നടന്ന് നോക്കണമെന്ന് പറഞ്ഞു. ഞാൻ അപ്രകാരം ചെയ്തു. എനിക്ക് പിന്നെ അതിനുശേഷം ഒട്ടും മുട്ടുവേദന ഉണ്ടായിരുന്നില്ല. മുട്ടുകുത്തി നിന്ന് എല്ലാ സമയം ആരാധിക്കുകയും പരിപൂർണ സൗഖ്യം കിട്ടുകയും ചെയ്തു. പിന്നെ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചതിൻ്റെ ഫലമായി 2 മാസമായി ഏകദേശം വയറ് നന്നായിട്ട് വീർത്ത് വരികയും എനിക്ക് ഭക്ഷണം കഴിക്കാനോ എൻ്റെ വയറിലൊരു ശകലം പോലും ഇടയില്ലാത്തതുപോലെ തോന്നുകയും എൻ്റെ വയറിനകത്തൂടെ എന്തോ ഒരു സാധനം, അത് ഗ്യാസ് അല്ലാന്ന് ഡോക്ടർ പറഞ്ഞു, സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്കാൻ ചെയ്യാനും OGD scope ചെയ്യാൻ എനിക്ക് പേടിയായിരുന്നു.
ഡോക്ടർ മരുന്ന് തന്നു. ഇംഗ്ലീഷ് മരുന്നും ആയുർവേദ മരുന്നും ഹോമിയോ മരുന്നും മാറി മാറി കഴിച്ചിരുന്നു. എനിക്ക് പക്ഷേ സൗഖ്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ധ്യാനത്തിന് വന്ന രണ്ടാമത്തെ ദിവസം ആരാധനയുടെ സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, വയറിന് പ്രശ്നമുള്ളവരെ കർത്താവ് സൗഖ്യമാക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് പരിപൂർണ്ണ സൗഖ്യം കിട്ടുകയും ചെയ്തു. ഇത്രയും സൗഖ്യം തന്ന് എന്നെ അനുഗ്രഹിച്ച എൻ്റെ ഈശോയ്ക്കും എന്നെ സഹായിച്ച എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി സ്തുതിയും സ്തോത്രങ്ങളും അർപ്പിക്കുന്നു.